Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മന്ത്ലി സപ്ലൈ ആണ്. അതായത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ അണ്ടറിലുള്ള ഹോസ്പിറ്റലിലാണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന റോ ഫുഡിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് കുക്ക്ഡ് ഫുഡ് ഉണ്ടായിരുന്നു. മെസ്സിന്ന് കുക്ക്ഡ് ഫുഡ് കിട്ടും, പ്ലസ് ഈ റോ ഫുഡും കിട്ടുമായിരുന്നു. പിന്നെ അതവിടെ നിർത്തിയിട്ട് ഫുള്ള് കുക്ക്ഡ് ഫുഡാക്കി. കണ്ടിന്യൂസ് അതിനെ കഴിച്ച് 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 നിൽക്കുമ്പോഴാണ് ആ കമ്പനി ചേഞ്ച് ചെയ്ത് വേറെ കമ്പനി വന്നു. ആ കമ്പനി വന്നപ്പോൾ എന്ത് ചെയ്തു, ഫ്ലൈറ്റിൽ കിട്ടുന്ന നമ്മുടെ ഓവൻ ചെയ്തത് കഴിക്കാൻ പറ്റുന്ന എന്താ ഫുഡ് കൊണ്ടുവന്നു. ഫ്രോസൺ ആയിട്ടുള്ള ഫുഡ് അത് ഓവൻ ചെയ്തിട്ട് നമുക്ക് കൊണ്ടു തരും. Daily same food. അങ്ങനെ വീണ്ടും അത് കണ്ടിന്യൂസ് കഴിച്ച് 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 ഒരു വർഷം ആവാറായപ്പോൾ വീണ്ടും അത് ഞങ്ങൾ പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്ത് അത് സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങൾക്കിപ്പോൾ റോ ഫുഡാണ് കിട്ടുന്നത് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും കുറിച്ച് അറിയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. അങ്ങനെ ഈ മാസത്തെ സാധനങ്ങൾ ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭയ്യന്മാരെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ കൊണ്ട് വെക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചതിന് ശേഷം സൂപ്പർവൈസർ ഇവിടുത്തെ ചേച്ചി വന്നിട്ട് ഞങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തരാണ് ചെയ്യാറ്. അപ്പോൾ എല്ലാവരും റേഷൻ വാങ്ങണ പോലെ കവറൊക്കെ കൊണ്ടുവന്ന് വന്ന് നിൽക്കും. എല്ലാ സാധനങ്ങളും ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറി എടുത്തിട്ടുണ്ട്, ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ ഇത്രയും ഫ്രൂട്ട്സാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ കൂടുതൽ ആപ്പിളും പിന്നെ എന്താ ഈ മുസമ്പി, പിന്നെ പഴം. ഞാനിവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് കിവി, വാട്ടർമെലൺ, പിന്നെ ഗ്രേപ്സ് അതെല്ലാം അങ്ങനെ മാറി മാറി തന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതാ ഈ മൂന്ന് ഫ്രൂട്ട്സ് മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് വെജിറ്റബിൾസ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാ കേസിലും കിട്ടുന്നത് സെയിം എമൗണ്ട് വെജിറ്റബിളാണ്. അപ്പോൾ ഇത് കിട്ടുമ്പോൾ അതാ ഇതേപോലെ പാലക്കൊന്ന് പാലക്കിൻ്റെ ഈ ഇലയാണ്, അതൊന്നും നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതെടുത്ത് നമ്മൾ സെപ്പറേറ്റ് നല്ല കവറിലൊക്കെ ആക്കി ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇവിടെ ദീദിമാരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്നേക്കാളും നല്ലതാണല്ലോ വേറെ ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാ യൂസ്ഫുൾ അല്ലാത്ത സാധനങ്ങളൊക്കെ ഞങ്ങളെടുത്ത് മാറ്റി വേറെ കവറിലാക്കി ഇവിടെ വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അവർക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുപോകാ കൊണ്ടുപോകും. അപ്പോൾ അതിൽ ഇതാ ഇതേപോലെ ഒരു കാബേജ് കിട്ടിയിട്ടുണ്ട്, വെളുത്തുള്ളി കിട്ടിയിട്ടുണ്ട്, ഈ നാരങ്ങയൊക്കെ തന്നിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ്, തക്കാളി, ഉരുളക്കിഴങ്ങ്, ഒരു സവാള, പിന്നെ കുക്കുംബർ. ഈ കുക്കുംബറൊക്കെ ആക്ച്വലി സാലഡ് ബേസ് ആയിട്ട് അവർ തരുന്നതാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കോളിഫ്ലവർ. അപ്പോൾ നമ്മൾ കഴിക്കാത്ത വെജിറ്റബിൾസൊക്കെ എടുത്തൊരു കേസിലാക്കി നമ്മൾ ഇവിടെ ഹോളിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ദാ നമ്മുടെ പുതിയ ഡൈനിങ് ടേബിൾ ഇവിടെ വന്നിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന ഡൈനിങ് ടേബിൾ ഇത്തിരി കൂടി മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് അവർ പുതിയത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആക്ച്വലി അതിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കഴിക്കുന്നതാണ്. അതാ അവിടെ പിന്നെ കുക്കുംബർ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, പിന്നെ മുസമ്പി കൊണ്ടുവച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പാലക്കിൻ്റെ ഇലയും. അത് ഞങ്ങൾ കഴിക്കാത്ത കാരണം അവിടെ ഞങ്ങളവിടെ ഹോളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്നെടുത്തുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിഞ്ഞു. അതാ ഇതാണ് ഇനി ബാലൻസ് ഉള്ള സാധനങ്ങൾ. ഗ്രോസറിന്നോ പലചരക്കുന്നോ ഇഷ്ടമുള്ളത് വിളിക്കാം. അപ്പോൾ ഇന്നാൾ ഞാൻ ബാത്ത് ആൻഡ് ബോഡിയുടെ സ്പ്രേയും സാധനങ്ങൾ വാങ്ങിയതിൻ്റെ പെട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നപ്പോൾ എന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് ഷമാസ് എന്ന് പറഞ്ഞ സൺഫ്ലവർ ഓയിലാണ്. ആക്ച്വലി ഇത് മുമ്പ് ഞങ്ങൾക്ക് ഓരോ ബോട്ടിൽ ഓരോരുത്തർക്കാണ് കിട്ടുന്നുണ്ടായിരുന്നത്. അതിപ്പോൾ വെട്ടി കുറച്ചിട്ട് അര ലിറ്റർ ഒരാൾക്ക് എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് നീതുനും കൂടിയിട്ടുള്ളതാണ്. അതപ്പോൾ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നെക്സ്റ്റ് ഇതാ ട്യൂണയാണ്. അത് ഒരാൾക്ക് നാലെണ്ണം കിട്ടും. അത് എന്താ Darin light tuna in vegetable oil എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇത് നാലെണ്ണം കിട്ടും, മൂന്നെണ്ണമായി. അങ്ങനെ ടോട്ടൽ നാലെണ്ണം ഒരാൾക്ക്. പിന്നെ അതാ ഇതൊരു സംഭവമാണ്. ഇത് നെസ്ലെ, നെസ്ലെ ഇംഗ്ലീഷ് വേറെ വേറെ ഇംഗ്ലീഷ് ഇല്ല. നെസ്ലെയുടെ മിൽക്ക് പൗഡറാണിത്. ഞാനിവിടെ വരുന്നതിന് മുന്നേ ഈ മിൽക്ക് പൗഡർ രണ്ട് കിലോ ആണ് കിട്ടുന്നുണ്ടായിരുന്നത്. ഞാനിവിടെ വന്നപ്പോൾ അത് ഒരു കിലോ ആക്കിയിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നാനൂറ് ഗ്രാമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നാനൂറ് ഗ്രാമിൻ്റെ ഓരോ കുപ്പി വെച്ചിട്ട് എല്ലാ മാസവും ഞങ്ങൾക്ക് കിട്ടും. എല്ലാതും വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് പകുതി സാധനങ്ങളൊന്നും ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല. പിന്നെ ടാ അടുത്തത് ടീ ബാഗ്. ഇത് ആക്ച്വലി ഞങ്ങൾക്ക് മുമ്പ് കിട്ടുന്നുണ്ടായിരുന്നത് രണ്ടെണ്ണമാണ്. ഇപ്പം അതൊക്കെ വെട്ടിക്കുറച്ച് ഒരെണ്ണാക്കി. അങ്ങനെ ഒരെണ്ണങ്ങി ഒരെണ്ണം. അതപ്പോൾ ഒരു സൈഡിലേക്ക് നീക്കി വയ്ക്കാം. അടുത്തത് കോഫി പൗഡറാണ്. നെസ്കഫേയുടെ കോഫി പൗഡർ. ഇത് ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനും ഇവിടെ ചായ ഉണ്ടാക്കി കുടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം യൂസ്ഫുള്ളുള്ള സാധനമാണ്. ഇതും മുമ്പ് രണ്ടെണ്ണം കിട്ടുമായിരുന്നു. അപ്പോൾ ഇതും വെട്ടി കുറച്ച് ഞാൻ ഒരെണ്ണാക്കിയിട്ടുണ്ട്. അടുത്തത് പഞ്ചസാര. പഞ്ചസാര രണ്ട് കിലോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിങ്ങനെ ഇത്തിരി കുമിഞ്ഞു കൂടി കുമിഞ്ഞു കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ പോണ സമയത്ത് പഞ്ചസാരയൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാറുണ്ട് ചില സമയത്ത്. പിന്നെ കാർഗോ ഒക്കെ വിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. കാർഗോ വിടുന്ന സമയത്ത് ഞങ്ങൾ ഇതൊക്കെയാണ് വീട്ടിലേക്ക് വിടാറ്. അടുത്തത് റൈസാണ്. വൈറ്റ് റൈസാണ് കിട്ടുന്നത്. അത് രണ്ടോ മൂന്നോ കിലോ ഉണ്ട്. അപ്പോൾ അത് പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഉള്ളിൽ തന്നെ വെക്കാം, ഈ ഇത് ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. പിന്നെ അടുത്തത് കിട്ടുന്നത് ഓൾ പർപ്പസ് ഫ്ലോറാണ്. അത് നമുക്ക് യൂസ്ഫുള്ളാണ്. നമുക്ക് ചില സമയത്ത് ഓൾ പർപ്പസ് ഫ്ലോറും കിട്ടാറുണ്ട്. ചില സമയത്ത് നമ്മുടെ ഗോതമ്പ് കിട്ടാറുണ്ട്, ഗോതമ്പ് പൊടിയും കിട്ടാറുണ്ട്. അത് ഇവിടുത്തെ ഒരു ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളൊരു ടൈപ്പ് ഒരു ഗോതമ്പ് പൊടിയുണ്ട്, അതാണ് നമുക്ക് കിട്ടാറ്. അപ്പോൾ ഇതൊക്കെയാണ് ഗ്രോസറി എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങളിൽ കിട്ടുന്നത്. അതല്ലാണ്ട് ഇതാ ഇപ്പോൾ വെള്ളം വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വെള്ളം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് മൂന്ന് ബോട്ടിലാണ് കിട്ടുന്നത്. അപ്പോൾ അവിടെ നിന്ന് താങ്ങി പിടിച്ച് റൂമിൽ എത്തിച്ചിട്ടുണ്ട്. അതാ ഇതിൻ്റെ കട്ടിലിൻ്റെ അടിയിലേക്ക് എല്ലാതും കയറ്റി വെക്കണം. സിക്സ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഓരോ കുപ്പി വെച്ചിട്ടാണ് ഇതിലുള്ളത്. അപ്പോൾ അങ്ങനെ മൂന്ന് ബോക്സ് ഞങ്ങൾക്ക് കിട്ടും ഓരോരുത്തർക്ക്. പിന്നെ ഇതല്ലാണ്ട് എന്നിട്ട് പതിനഞ്ച് മുട്ടയും കൂടിയും കിട്ടും. ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു മുട്ട ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ അതും കിട്ടായിരുന്നു. പിന്നെ ഈ ട്രയാങ്കിൾ ചീസൊക്കെ ഞങ്ങൾക്ക് മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നതാട്ടോ. ഇപ്പോൾ എക്സ്പയറി കഴിയാറായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഉപ്പ് കിട്ടുന്നുണ്ടായിരുന്നു പണ്ട്. പിന്നെ ഇതാ ഇതേപോലെ അൽമറായിയുടെ ചീസ് കിട്ടുന്നുണ്ടായിരുന്നു.
അപ്പം ദാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മന്ത്ലി സപ്ലൈ ആയിട്ട് കിട്ടുന്നത്. ഇതല്ലാണ്ട് മുൻപ് തേന്, പിന്നെ ജാമ്, ഹലാവ എന്ന് പറഞ്ഞൊരു സാധനം ഇതൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അതൊക്കെ വെട്ടി കുറച്ച് ഇപ്പൊ ഇത്രയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സീറോ ബാലൻസ് ആയിരിക്കുന്ന സമയത്തായാലും നമുക്ക് ഫുഡ് കഴിച്ച് ജീവിക്കാം. ഇവിടെ അരിയും പിന്നെ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ കിട്ടണ കാരണം നമുക്ക് എല്ലാ മാസവും ഉന്തിത്തള്ളി നിൽക്കാവുന്നതാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എല്ലാ ഹോസ്പിറ്റലിലും ഇത് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഡിസ്പെൻസറിയിൽ അവർക്ക് ക്യാഷ് പേയ്മെന്റ് കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് അഞ്ചാറ് മാസം കൂടുമ്പോഴാണ് കിട്ടുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. സോ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം എനിക്ക് അറിയുന്നുണ്ട് അറിയില്ല. പിന്നെ മെമ്മോ ഇടയ്ക്ക് വന്നായിരുന്നു, ഫൈവ് ഹൺഡ്രഡ് റിയാൽ വെച്ചിട്ട് പെർ മന്ത് നമുക്ക് ഫുഡിന് വേണ്ടിയിട്ട് കിട്ടുമെന്ന്. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഒരു ഇതും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഈ റോ ഫുഡാണ് കിട്ടുന്നത്. സോ ഇതാണെങ്കിലും ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ബൈ.